ഹലോ, കിലുക്കം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു മീൻകറിയുടെ റെസിപ്പിയാണ്. കിളിമീൻ അല്ലെങ്കിൽ ചെങ്കലവ, പുയ്യാപ്ലക്കോര, അങ്ങനെ പല നാട്ടിൽ പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു സുന്ദരക്കുട്ടനായിട്ടുള്ള മീനാണേ. ഇതിനെ നമ്മൾ ആദ്യം വെട്ടി വൃത്തിയാക്കി എടുക്കണം. അതിന് നല്ല ചെതുമ്പലും അതിൻ്റെ പെറുകലും ഒക്കെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം നമ്മൾ ഇന്ന് മുളകിട്ട കറിയാണ് വെക്കുന്നത്. അത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച്, ഇപ്പോൾ ആ ചെകിള കാണിച്ചിട്ടില്ലേ, നല്ല ചുമന്ന ചെകിളയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആണെന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് ഞാൻ ആ ചെകിള അങ്ങനെ എടുത്ത് കാണിച്ചത്. അപ്പം നമുക്ക് മീൻകറി എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. മീൻകറിയിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, പിന്നെ നമ്മുടെ നല്ല നാടൻ കൊടംപുളി, പിന്നീട് കറിവേപ്പില, നല്ല നാടൻ വെളിച്ചെണ്ണയാണ് വെളിച്ചെണ്ണ. പിന്നീട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൊടികളായ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് പൊടികൾ വേണ്ടത്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ മീനും. പിന്നെ നമ്മുടെ ചട്ടി നല്ല മൺചട്ടിക്കകത്ത് തന്നെ വെക്കുന്നതാണ് എപ്പോഴും മീൻകറിക്ക് ടേസ്റ്റ് കൂടുതൽ തരുന്നത്. മൺചട്ടിക്കകത്തിലേക്ക് വെളിച്ചെണ്ണ ഇട്ട ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഇട്ട് അതൊന്ന് പച്ചമണം മാറുമ്പം നമ്മളതിലേക്ക് നമ്മുടെ കൊടംപുളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് ഒരുപാട് മൂത്ത് പോകാതെ ജസ്റ്റ് വഴട്ടി കഴിയുമ്പോൾ അതിലേക്ക് നമ്മുടെ പൊടിയും ഇട്ട് നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പൊടി കരിഞ്ഞു പോകാതെ നമ്മൾ പൊടി ഇട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ഫ്ലെയിം കുറച്ച് വെക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ച് അതിൻ്റെ ആ ഗ്രേവി ഒന്ന് കൊഴുപ്പിച്ച് നമ്മളെടുക്കും, വഴട്ടിയെടുക്കും. ആ വഴട്ടിയെടുത്ത് അതിലേക്ക് പിന്നെയും നമ്മൾ ചൂടുവെള്ളം തന്നെ, എപ്പോഴും ചൂടുവെള്ളം ഒഴിക്കുമ്പോഴാണ് കറിക്ക് ടേസ്റ്റ്, പച്ചവെള്ളം ഒഴിക്കരുത്. നന്നായിട്ട് തിളച്ച ആ ഗ്രേവിയിലേക്ക് നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഉപ്പ് നോക്കേണ്ട കാര്യമില്ല. ഉപ്പ് പറ്റിക്കഴിഞ്ഞതിന് ശേഷം പിന്നീട് ചേർക്കണോ വേണ്ടായോ എന്ന് നോക്കിയാൽ മതി. ഞാൻ ഈ 2 കോര വെക്കാനായിട്ട് 2 സ്പൂൺ മുളക് പൊടിയും 1.5 സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഓരോരുത്തരുടെ ടേസ്റ്റ് പോലെയും എരിവിൻ്റെ വ്യത്യാസം പോലെയും മുളക് പൊടി കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. തിളച്ച് കഴിയുമ്പോൾ അതിനെ അടച്ച് വെക്കുക. ഇടയ്ക്ക് നമ്മളൊന്ന് നോക്കണം അത് പറ്റിയോ ഇല്ലയോ എന്ന്. പിന്നീട് ഇറക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഉപ്പുമൊക്കെ നോക്കി പാകത്തിന് ഉപ്പില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പുമൊക്കെ ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ ലാസ്റ്റിലത്തെ ആ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇടുന്നത്. സാധാരണ എല്ലാവരും ഇറക്കുന്നതിന് മുമ്പായിട്ട് പറ്റിയെന്ന് കണ്ടു കഴിയുമ്പോഴാണ് ഇടുന്നത്. ഇങ്ങനൊന്ന് ചെയ്ത് നോക്കണം. ഇപ്പോൾ അന്നേരമാണ് നല്ല രീതിയിൽ നമുക്ക് ആ വെളിച്ചെണ്ണയുടെയൊക്കെ ടേസ്റ്റ് അറിയാൻ പറ്റുന്നത്. അങ്ങനെ അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സൂപ്പറായിട്ടുള്ള മീൻകറി റെഡി ആയിട്ടുണ്ടാവും. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണം. Bye bye.